Hello all, welcome to our new video. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കൺമഷി ഉണ്ടാക്കിയെടുക്കാം. ചെറിയ കുഞ്ഞു കുട്ടികൾ തൊട്ട് എത്ര പ്രായമുള്ള ആളുകൾക്കും നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്യുവർ ഓർഗാനിക് ആയിട്ടുള്ള കാജലാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മൈലാഞ്ചികയിൽ നാച്ചുറൽ ഹെയർ ഡൈ കൂടാതെ വന്നിട്ടുള്ള പുതിയ പ്രൊഡക്റ്റാണ് നമ്മുടെ ഹോം മെയ്ഡ് kajal കേട്ടോ. അപ്പോൾ നല്ല കറുകറുപ്പിൽ അതുപോലെ തന്നെ നമുക്ക് ധൈര്യമായിട്ട് യാതൊരുവിധ കെമിക്കൽസും ചേർക്കാണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കാജലാണിത്. കണ്ടോ, ഇത്രയും ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാം. നമ്മുടെ കണ്ണിന് നല്ലൊരു കൂളിംഗ് എഫക്റ്റും കണ്ണിലുണ്ടാവുന്ന ആ ചൊറിച്ചിലൊക്കെ മാറി നമ്മുടെ ആ ഒരു കണ്ണിൻ്റെ ആ ഒരു പീലിയൊക്കെ നല്ലപോലെ വളരാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന നാച്ചുറൽ ഹെയർ ഡൈ വീഡിയോസും ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. കൺമഷി ഉണ്ടാക്കാൻ പൊതുവെ എല്ലാവർക്കും മടിയാണ് കേട്ടോ. കാരണം അത് നല്ല റിസ്ക്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഒരു തുള്ളി പോലും, അതായത് ഒരംശം പോലും കെമിക്കൽ ചേർക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പാടത്ത് ഇറങ്ങിയിട്ട് നമുക്കിതിന് വേണ്ട പച്ചിലക്കൂട്ടൊക്കെ നമ്മൾ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ പൂവാങ്കുറുന്നൽ, അതുപോലെ തന്നെ കഞ്ഞുണ്ണി, ഇത് രണ്ടുമാണ് നമ്മളിപ്പോൾ പറിച്ചെടുക്കുന്നത്. നല്ല പാടത്തൊക്കെ നല്ല വെള്ളവും ചെളിയൊക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് എളുപ്പത്തിൽ വേണ്ടിയിട്ട് ഈ ഒരു കരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല എളുപ്പ വഴികളുമുണ്ട്. പക്ഷേ നമുക്കതൊന്നും ആവശ്യമല്ല. നമ്മൾ നല്ല ഓർഗാനിക്കായിട്ട് തന്നെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിലെടുക്കുമ്പോഴും ഇതുപോലെ കഞ്ഞുണ്ണിയും അതുപോലെ തന്നെ നമ്മുടെ പൂവാങ്കുറുന്നലൊക്കെ പറിച്ചെടുക്കുക. പിന്നെ ഞാൻ മുക്കുറ്റി കൂടി പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കുറ്റി ചെടിയും നമുക്ക് നമുക്കറിയാം ദശപുഷ്പങ്ങളിൽ പ്രധാനിയായിട്ടുള്ള ഒരു ചെടിയാണ് നമ്മുടെ മുക്കുറ്റി. മുക്കുറ്റിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഇത്രയും ചെടികളുണ്ടെന്നുണ്ടെങ്കിലും ഇതിൽ നിന്ന് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ നമുക്കതിൻ്റെ ആശ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കരി എടുക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഇത്രയും ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കരുത്. അത്രയും കുറഞ്ഞ അളവിൽ മാത്രമേ നമുക്ക് ഇത്രയും അരച്ച് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ കിട്ടുള്ളൂ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് തുളസിയാണ് കേട്ടോ. തുളസി നമ്മൾ ആവശ്യത്തിനുള്ളത് എടുക്കുക. നെല്ലിക്ക, പിന്നെ നാരങ്ങ, കറ്റാർവായ, മുക്കുറ്റി, പൂവാങ്കുറുന്നൽ, നമ്മുടെ കഞ്ഞുണ്ണി, ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബ്രഹ്മി വീട്ടിലുള്ളവർക്ക് അത് കൂടി ചേർക്കാം. അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും ഞാനിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. പനിക്കൂർക്കയും ചുമക്കൂർക്ക, ഇത് രണ്ടും നമുക്ക് കുറഞ്ഞ അളവിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നമ്മുടെ നെല്ലിക്ക കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കറ്റാർവായ അതിൻ്റെ ആ ഒരു കറയൊക്കെ കളഞ്ഞ് രണ്ട് സൈഡിലും നമ്മൾ ആ മുള്ളൊക്കെ കട്ട് ചെയ്തിട്ട് ആ ഒരു ഫ്ലഷ് മാത്രമായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ വളരെ വൃത്തിയോടെ വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു തുള്ളി പൊടി ഇല്ലാണ്ട് നമ്മുടെ ഇലയിലുള്ള അഴുക്കും മണ്ണൊക്കെ കളഞ്ഞ് നല്ല പോലെ തന്നെ വൃത്തിയായിട്ട് വേണം നമ്മൾ ഈ ഒരു ഇലകളൊക്കെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമ്മളൊന്ന് അരിഞ്ഞ് മിക്സിയിൽ നല്ല പോലെ തന്നെ അരച്ചെടുക്കണം. മുക്കുറ്റി നമ്മൾ നേരത്തെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുക്കുറ്റി ചെടി അറിയാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് മുക്കുറ്റി ചെടി. ഇനി ഇത് നല്ല പോലെ തന്നെ നമ്മളൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. മിക്സിയിൽ നമുക്ക് നല്ല പോലെ തന്നെ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം കൂടി ചേർത്ത് നല്ല പോലെ തന്നെ ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം. ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല. പകരം ഈ ഒരു കറ്റാർവായ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളം തന്നെ മതി കേട്ടോ. നമുക്ക് നല്ല മഷി പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു കളറ് തന്നെ കണ്ടോ, അത്രയും പച്ചിലക്കൂട്ടാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ കണ്ണിനൊക്കെ നല്ല കുളിർമ തരുന്ന, അതല്ലെങ്കിൽ പ്യൂർ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതൊക്കെ തന്നെ നിങ്ങളുടെ തൊടിയിലും അതുപോലെ തന്നെ അടുത്തൊക്കെ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ചേർത്ത് എടുക്കുക. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ്, ഇതിൻ്റെ ജ്യൂസിലേക്ക് നമ്മൾ ഒരു മുറി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഇതെന്തിനാന്ന് വെച്ചാൽ നാരങ്ങ ചേർക്കുന്നത് നമുക്കതിൻ്റെ ആ ഒരു കളറ് നല്ല പോലെ തന്നെ നമ്മുടെ ആ ഒരു തുണിയിലൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ നല്ല പോലെ തന്നെ ഈ ഒരു നാരങ്ങ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, നമുക്ക് കൈ വെച്ചിട്ടൊക്കെ ധൈര്യമായിട്ട് തന്നെ ചെയ്യാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മൾ വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള തിരിയാണ്. തിരിയോ അതല്ലെങ്കിൽ കോട്ടൻ്റെ നല്ല തുണിയോ പരുത്തി തുണി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ആണ് ഇതുപോലെയുള്ള നമ്മുടെ വിളക്ക് കത്തിക്കുന്ന ആ ഒരു തിരി ഈ ഒരു നമ്മുടെ ഈ ഒരു ചാറിൽ പച്ചിലക്കൂട്ടിൽ നമ്മളൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ നമ്മളൊരു മൂന്നോ നാലോ പ്രാവശ്യം ഇതുപോലെ നമ്മൾ ഇതിൽ കുറച്ച് സമയം ഇട്ട് വെക്കും. അതിനുശേഷം ഇതൊന്ന് പിഴിഞ്ഞ് നമ്മൾ എടുക്കും. ആ ഒരു ഈ ഒരു വെള്ളം പൂർണ്ണമായിട്ടും നമ്മൾ ഈ ഒരു നൂല് പിടിക്കുന്നവരെ നമ്മളിതുപോലെ ഒന്ന് ചെയ്യുക. ഇനി ഇത് നമ്മളൊന്ന് ഉണക്കിയെടുക്കണം. നമ്മൾ നേരിട്ട് സൂര്യപ്രകാശം തട്ടിച്ച് ഉണക്കിയെടുക്കുകയല്ല ചെയ്യേണ്ടത്. അതായത് നിഴലിൽ നമ്മൾ ഏഴ് ദിവസത്തോളം ഉണക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അത് നമ്മൾ കോട്ടൻ്റെ തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അഴ കെട്ടി അതിൽ നമ്മളൊന്ന് തണലിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ നമ്മൾ സ്റ്റെയറിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് നമ്മളിതുപോലെ ഒരു തട്ടിൽ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഏഴ് ദിവസത്തോളം ഉണക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കോട്ടൻ്റെ തുണിയാണ് എനിക്ക് തോന്നുന്നു, പരുത്തിയുടെ തുണിയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. തുണി വെച്ചിട്ട് ഞാനിവിടെ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക്, അതല്ലെങ്കിൽ നമ്മുടെ നിലവിളക്കിൽ നമുക്ക് ചെയ്യാം, ഇതുപോലെ നല്ലെണ്ണയോ നെൽ നെയ്യോ ഒഴിച്ചിട്ട് നമുക്കതിൽ ആ തിരി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ച വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് കത്തിച്ചെടുക്കുക. പൂർണ്ണമായിട്ടും കത്തിക്കഴിഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് കരി കിട്ടും. അപ്പോൾ നമ്മൾ അത്രയും നമ്മൾ ഉണ്ടാക്കിയെടുത്തതിൽ നിന്ന് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ നമുക്ക് കരി കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും കരിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഡബിൾ ബോയിലിംഗ് ആണ് ഏറ്റവും നല്ലത്. അത് നമ്മളിവിടെ കാണിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ നമ്മൾ ഡബിൾ ബോയിലിംഗ് കാണിക്കാം. അതായത് ഈ ഒരു കരി നമ്മളൊരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം അത് വെള്ളം തിളപ്പിച്ച് ആ ഒരു തിളപ്പിച്ചതിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കരിയിലേക്ക് നല്ല നെയ്യോ പ്യൂറായിട്ടുള്ള നെയ്യ്, അതല്ലെങ്കിൽ ബീ വാക്സ്, അതായത് നമ്മുടെ ഈച്ചയുടെ മെഴുക്, അതോ ചേർത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബീ വാക്സ് ആണ് ചേർത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ മിക്സ് ചെയ്തപ്പോൾ തന്നെ നല്ല പ്യൂറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ആ ഒരു കറുപ്പ് കളർ കണ്ടോ, അത്രയും കറുപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ധൈര്യമായിട്ട് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കും പ്രായമുള്ള ആളുകൾക്കും വരെ യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ ഈ ഒരു പെർഫെക്ഷനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് അതൊരു സ്റ്റിക്കി ആയിട്ടിരിക്കണം, അതല്ലെങ്കിൽ ഒന്ന് ലീക്ക് ആവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ബീ വാക്സ് ആണ് ഏറ്റവും നല്ലത്. കണ്ടോ, ഈ ഒരു കളറിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കുമ്പോൾ ബീ വാക്സ് ആണ് യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഡബിൾ ബോയിലും വഴിയാണ് നമ്മൾ ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.